ന്യൂനപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കും അത് തന്നെയാണ് അനുഭവപ്പെടുക. അവരുടെ ഹൈജീൻ്റെ ഭാഗം കൂടിയാണത്. ചോര വാർന്ന് മരിക്കാനിടയായി കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു പോകുന്നതാണോ? ഞാൻ ആമിന ഷമീം. ഇന്നൊരു കരളലിയിപ്പിക്കുന്ന ഒരു വാർത്ത കേൾക്കാനിടയായി. ഇത് വല്ലാതെ വിഷമം തോന്നി. കേൾക്കുമ്പോൾ നിങ്ങൾക്കും അത് തന്നെയാണ് അനുഭവപ്പെടുക. കാരണം ചേലാകർമ്മം ചെയ്യപ്പെട്ട ഒരു കുഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെട്ടു എന്നുള്ളതാണ് ആ വാർത്ത. എന്താണ് ചേലാകർമ്മം? എന്തിനാണ് ചേലാകർമ്മം അല്ലേ? ചേലാകർമ്മം ചെയ്യുന്നത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ ഒരുപാട് വർഷങ്ങളായി മുസ്ലിങ്ങളുടെ ഇടയിൽ, അതായത് വിശ്വാസികളുടെ ഇടയിൽ നടന്നു വരുന്നൊരു കാര്യമാണത്. ചേലാകർമ്മം ചെയ്യപ്പെട്ട ആളുകൾ അനവധിയാണ്. ഇന്ന് വരെ നമ്മൾ കേൾക്കാത്ത ഒന്നാണ് എന്ത്? ചേലാകർമ്മങ്ങൾക്കിടയിൽ വരുന്ന മരണം. ചേലാകർമ്മം എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആൺകുട്ടികളുടെ ലിംഗാഗ്രത്തിലുള്ള ആ ഫോർസ്കിൻ റിമൂവ് ചെയ്യലാണ് ചേലാകർമ്മം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് ആർക്കും തന്നെ നാളിതുവരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ വർഷങ്ങൾ കുറേ മുന്നിലേക്ക് പോയി അവിടെ നിന്ന് വരെ ഈ കാലഘട്ടം വരെ എന്ത് നടപ്പിലാകുന്നുണ്ട്? ഈ ചേലാകർമ്മം നടപ്പിലാകുന്നുണ്ട്. അന്നൊന്നുമില്ലാത്ത ഒരു പ്രകമ്പനമാണ് ഇപ്പം നമ്മൾ കേൾക്കുന്നത് അല്ലേ? പക്ഷേ ഇപ്പം നമ്മൾ കേൾക്കുന്ന വാർത്ത അതിദാരുണമാണ്. കാരണം ചേലാകർമ്മം ചെയ്ത് ദിവസങ്ങൾക്ക് ശേഷം ആ കുഞ്ഞ് ദേഹാസ്വാസ്ഥ്യം മൂലം അതല്ലെങ്കിൽ ചോര വാർന്ന് മരിക്കാനിടയായി. അങ്ങനെ കേൾക്കുന്നൊരു വാർത്ത ദയനീയമാണ് അല്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ ഈ വേളയിൽ ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യാണ്. അതായത് ആ കുഞ്ഞുമകൻ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് അത് സഹിക്കാനുള്ളൊരു മാനസിക ബലം റബ്ബ് തആല അവർക്ക് കൊടുക്കട്ടെ. അതുപോലെ തന്നെ ആ കുഞ്ഞിനെ അവൻ്റെ ഖബറിടം, അതായത് അവൻ്റെ ആഖിറം ഹൈറാക്കി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നമുക്ക് ഇന്ന് യൂട്യൂബിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഒരുപാട് പറയുന്ന വാർത്തകൾ നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും അല്ലേ? അപ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ഒരു കാര്യം, അതായത് ഒരു എക്സ്പീരിയൻസ്ഡ് ഫിസിഷ്യനും ചെയ്യാവുന്ന ഒരു കാര്യമാണ് ചേലാകർമ്മം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒരു ചേലാകർമ്മം നടത്തിയ ഒരു കുഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെട്ടു. മരണകാരണം പലതുമാകാം. പക്ഷെ അവിടെ ആക്ഷേപിക്കപ്പെടുന്നത് എന്താണ്? അല്ലെങ്കിൽ നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്താണ്? ചേലാകർമ്മം നിർത്തലാക്കണം. എന്താണ് അതിൻ്റെ ആവശ്യകത? ചേലാകർമ്മം ചെയ്യുന്നത് കൊണ്ട് എന്താണ് ദൂഷ്യവശം? ചേലാകർമ്മം ചെയ്യുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു ദൂഷ്യം എടുത്ത് കാണിക്കാനില്ല. അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമോ ഒട്ടനവധിയാണ് അല്ലേ? കുട്ടികളുടെ യൂറിനൽ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ഹൈജീൻ്റെ ഭാഗം കൂടിയാണത്. ലിംഗാഗ്രത്തിൽ ഉണ്ടാകുന്ന അഴുക്ക് പുരണ്ട അവസ്ഥകളെ ഇല്ലായ്മ ചെയ്യാൻ അത് നല്ലതുപോലെ സഹായിക്കും. ലിംഗ ക്യാൻസർ, ലിംഗാഗ്ര ക്യാൻസറുകൾ ഇല്ലായ്മ ചെയ്യാൻ അത് സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി അതിപ്പോൾ ഒരു മുസ്ലിങ്ങൾ മാത്രം ചെയ്യുന്നൊരു കാര്യമല്ല അത്. അതിനെക്കുറിച്ച് അറിവുള്ള ഇതര മതസ്ഥരും അത് ചെയ്യുന്നുണ്ട്.
അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ആരോപണം? അതാ ചേലാകർമ്മം നിർത്തലാക്കുക എന്ന് പറയുന്നതിൻ്റെ ആവശ്യകതയാണ് നമുക്ക് മനസ്സിലാവാത്തത്, അല്ലേ? അങ്ങനെ പിന്നെ മറ്റൊന്ന് ഞാൻ കേൾക്കാനിടയായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ അവകാശ ലംഘനമാണ് അതെന്ന്. അതെങ്ങനെയാണ് ഒരു അവകാശ ലംഘനമാകുക? അതായത് കുട്ടികളുടെ അവകാശ ലംഘനം എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ? കുട്ടികൾ ജനിച്ചാൽ നമ്മളവരെ അവരുടെ മുടി വെട്ടുന്നുണ്ട്, ചേലാകർമ്മം ചെയ്യുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ അവർക്ക് എന്താ ഇപ്പോൾ അവർക്കൊരു അസുഖം വന്നു, അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ചികിത്സ നടത്തുന്നുണ്ട്. അവരിഷ്ടപ്പെട്ടിട്ടാണോ? നമ്മളൊരു കുട്ടിക്ക് മരുന്ന് കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് കരയുന്നുണ്ട്, അപ്പോൾ നമ്മൾ മരുന്ന് കൊടുക്കാതിരിക്കുന്നുണ്ടോ അല്ലേ? ചില കുട്ടികൾ മരുന്ന് ശിരസിൽ പാഞ്ഞു മരിക്കുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ കുട്ടികളുടെ ഉള്ളിലേക്ക് ഒരു കപ്പലണ്ടി വിഴുങ്ങിയിട്ട് കുട്ടികൾ മരിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് പിന്നെ അത് കൊടുക്കാതിരിക്കുന്നുണ്ടോ? നമ്മൾ കുട്ടികളെ സ്കൂളുകളിലേക്ക് അയക്കാറുണ്ട്. സ്കൂളുകളിൽ പോയി പഠിക്കാൻ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു പോകുന്നതാണോ? അവരുടെ ഭാവിയെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ അവരെ സ്കൂളുകളിലേക്ക് അയക്കുന്നു. അവർ അഭ്യസ്ത വിദ്യരാവാൻ വേണ്ടി നമ്മളവരെ പാഠശാലയിലേക്ക് വിടുന്നു അല്ലേ? അല്ലാതെ അവരുടെ ദൂഷ്യത്തിന് വേണ്ടിയാണോ, അവർക്കൊരു ദോഷം ചെയ്യുന്നൊരു കാര്യത്തിന് വേണ്ടിയാണോ നമ്മൾ പറഞ്ഞയക്കുന്നത്? നമ്മളിപ്പോൾ ഒരു കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ ഇന്ന സ്ഥലത്ത് കൊണ്ടുപോകണോ, ഇപ്പോൾ നമ്മൾ ഇന്ന പള്ളിയിൽ കൊണ്ടുപോകണോ, അല്ലെങ്കിൽ ഇന്ന അമ്പലത്തിൽ കൊണ്ടുപോകണോ, ഇത് നമ്മൾ വേണ്ടാന്ന് വെക്കാറുണ്ടോ? അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നത് കുട്ടികളുടെ ഇഷ്ടം ചോദിച്ചിട്ടല്ല, അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ് അല്ലേ? ഒരാളുടെ വിശ്വാസത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ അവകാശമില്ല. ഇതും വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ എന്തുകൊണ്ട് ഇതിനെ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നു? ഈ ഒരു കാരണം പറഞ്ഞിട്ട് നമ്മൾ പറയുന്നത് എന്താണ്? ചേലാകർമ്മം നിർത്തലാക്കാൻ നമ്മൾ ഹർജി കൊടുത്തു എന്ന്. നമുക്ക് മനസ്സിലാവാത്തൊരു വിഷയമാണത്. അതായത് ഒരു മനുഷ്യന് ഗുണം ചെയ്യുന്ന ഒരു കാര്യത്തെ അത് വേണോ വേണ്ടോ എന്ന് വെക്കാൻ ഒരു എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടുമ്പോൾ അതുമ്മ കയറി അങ്ങ് പിടിക്കുക. ആ കുഞ്ഞ് മരണപ്പെട്ടവരുടെ മാതാപിതാക്കൾ പറയുന്നില്ല ഇത് ഇങ്ങനെ ഒരു നിർബന്ധ സംഗതി ആയതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞ് മരിച്ചത് എന്നവർ പരാതി പറയുന്നില്ല. പക്ഷേ ഇത് കയറി പിടിക്കുന്നത് ആരാ? ഒരു മതത്തെ അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ഒരു വ്യഗ്രത. ഏത് മതത്തിലായാലും പല വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങളിൽ കയറി പിടിച്ച് അത് പാടില്ല, അത് നിർത്തലാക്കണം എന്ന് പറയുന്നത് ഒരു അപഹാസ്യം തന്നെയാണ്. അങ്ങനെയല്ലേ? നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നില്ലേ? നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മളിതിനെക്കുറിച്ച് പ്രതികരിച്ചാൽ അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. ഇത് ഒരു ഇസ്ലാമികമായ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു സംസാരമാണത്. മതമൈത്രി നിലനിൽക്കുന്ന ഒരു നാടാണ് നമ്മുടെ Keralam, അല്ലേ? എല്ലാ മതസ്ഥരും ഉണ്ട് Kerala ത്തിൽ. Keralam നമ്മൾ ഇഷ്ടപ്പെടുന്ന അതിൻ്റെ തനതായ രീതിയിൽ അത് മുന്നോട്ട് പോകാനൊരു മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും ആഗ്രഹിക്കുന്നത്, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ Kerala ത്തിലില്ലേ? ആരാണ് അവിടെ ആവശ്യക്കാരൻ? ഒരു മുസ്ലിമാണോ ഇത് ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്കിത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഞങ്ങളിത് ഇഷ്ടപ്പെടുന്നില്ല, ഇത് ചെയ്യണ്ട എന്ന് പറയുന്ന ആളുകൾ അല്ലേ? നമുക്ക് ഏത് മതത്തിൽ വേണമെങ്കിലും വിശ്വസിക്കാം അല്ലേ? നമ്മൾ ഏത് ആചാരപ്രകാരവും നമുക്ക് ജീവിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ നമുക്കുണ്ട്. അവരവരത് ചെയ്യട്ടെ. മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അവസരങ്ങളില്ലായ്മ ചെയ്യുക, അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടത് അതിന് തന്നെയാണ്. അതിന് മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യനാണോ എന്നൊന്നും നോക്കണ്ട, അല്ലേ? ഇസ്ലാമികമായ തത്വങ്ങൾ അല്ലെങ്കിൽ ഹൈന്ദവമായ ആചാരങ്ങൾ, ക്രിസ്തീയ മതാചാരപ്രകാരമുള്ള കാര്യങ്ങൾ, ഇതൊക്കെ അവരുടെ വിശ്വാസങ്ങളാണ്. അവരവരുടെ വിശ്വാസങ്ങളെ അതിലാരെങ്കിലും കൈകടത്തുമ്പോൾ എല്ലാവർക്കും മാനസികമായ അതൃപ്തി ഉണ്ടാകും. നമ്മുടെ നിയമസംഹിത അനുസരിച്ച് ഏതാൾക്കും ഏത് മതത്തിലും വിശ്വസിച്ച് എങ്ങനെയും ജീവിക്കാനുള്ള അവകാശം, അധികാരങ്ങളുണ്ട്. അവരവർക്ക് അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, ഒരു പരാതിയുമില്ല അല്ലേ? എന്ന് കരുതി നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ നമ്മുടെ മതവിശ്വാസപ്രകാരം തന്നെയാണ് വളർത്തുക. അതിനുശേഷമാണ് അവർ തിരഞ്ഞെടുക്കുന്നത് അവർ ഏത് മതത്തിൽ ജീവിക്കണം, ഏത് വിശ്വാസങ്ങളെ പിൻപറ്റണമെന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അതിനാണ് പ്രായപൂർത്തി വോട്ടവകാശം. പ്രായപൂർത്തിയായവർക്ക് സ്വയം തീരുമാനിക്കാം. അപ്പോൾ ചേലാകർമ്മം ചെയ്തതുകൊണ്ട് ഒരാൾക്കും ഇന്ന് വരെ ദോഷമുണ്ടായ ചരിത്രമൊന്നുമില്ല അല്ലേ? ഞാൻ അറിയപ്പെടുന്ന ഒരുപാട് എൻ്റെ ഹിന്ദു സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ അവരുടെ ഫാമിലി ലൈഫിൽ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒരുപാട് ആളുകൾക്ക് ഓപ്പറേഷൻ എന്ന പേരിൽ ഇത് ചെയ്യുന്നത് ഞാൻ എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം അവരുടെ ശാരീരികമായ വൈകല്യങ്ങളില്ലായ്മ ചെയ്യാനായിട്ട്, അതല്ലെങ്കിൽ അവർക്ക് യൂറിൻ ഇൻഫെക്ഷൻ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ട് അവരിത് ചെയ്തിട്ടുണ്ട്. അതും അവർ ഇഷ്ടപ്പെട്ടും അത് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വേണ്ടാന്ന് പറയുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആശുപത്രികളിൽ നടക്കുന്ന ശസ്ത്രക്രിയകൾ, ഒരു ശസ്ത്രക്രിയകളും നടക്കാൻ പാടില്ലല്ലോ. എത്രയോ ശസ്ത്രക്രിയകൾ നടക്കുന്ന സമയത്ത് എത്രയോ മരണങ്ങൾ സംഭവിക്കുന്നു. നമ്മൾ ഏതെങ്കിലും കാരണവശാൽ ശസ്ത്രക്രിയകൾ ഹോസ്പിറ്റലുകളിൽ പാടില്ല എന്ന് നമ്മൾ പറയുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാൽ ഇത് ഒരു മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുക എന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് മറ്റൊരു ലക്ഷ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.